ദേവി, നീ തന്നെയാണോന്ന് ആദ്യം എനിക്ക് സംശയം തോന്നി. നീ ആകെ അങ്ങ് മാറിപ്പോയല്ലോ. എടി, ഇത് ഞാനാ സന്ധ്യ. നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? എടി, എനിക്ക് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി. നീ ഇവിടെയാ താമസിക്കുന്നേ? എവിടെ?
ചിത്ര ഗാർഡൻ.
ആ എടി, അതിന്റെ അടുത്താടി എന്റെ ഓഫീസ്.
എനിക്കൊരല്പം തിരക്കുണ്ട്, പോട്ടെ. Good morning sir.
Morning. ഹാ, ദേവിയോ? ഇതാ ഞാൻ പറഞ്ഞ painter Devi.
Hello, നമസ്കാരം.
നമസ്കാരം സർ.
Excellent lines, creative, bold and sharp. നോക്കിയേ
ദേവി, ഇത് അക്കാഡമിക്കായി പഠിച്ചതാണോ?
അല്ല, ചെറുപ്പത്തിലെ മനസ്സുകൊണ്ട് പഠിച്ചതാ.
Okay, good.
പ്രഭേ, 3000 rupees ദേവിക്ക് കൊടുത്തേക്ക്. അക്കൗണ്ട്സ് ഒക്കെ പിന്നെ നോക്കാം.
Thank you sir.
You are welcome.
ശരി sir.
Okay then.
अपना देश संवारे हम, अपनी इस पावल धरती का आवो रूप निखारो हम.
ഇതാരുടെ കവിതയാണെന്നറിയോ?
ഇല്ല.
ഒരു വലിയ കവിയുണ്ടായിരുന്നു, ശ്രീകൃഷ്ണ സരൽ. അദ്ദേഹത്തിന്റെ കവിതയാ. അപ്നാ ദേശ് സവാരേഹം, നമ്മുടെ രാജ്യത്തെ നമുക്ക് നന്നാക്കാം. അപ്നി ഇസ് പാവൻ ധർത്തി കാ ആവോ രൂപ് നിഖാരേ ഹം, നമ്മുടെ ഈ പുണ്യഭൂമിയെ നമുക്ക് തിളക്കമുള്ളതാക്കാം. നയി സുജൻ കി സംവാഹക് ഹം, പുതിയ യുഗത്തിന്റെ ശില്പികളാണ് നമ്മൾ.
മോളെ,
ആ അമ്മാമ്മയോ? ഇരിക്കും മാമേ.
കൊച്ചുമോൻ ഇന്ന് അവന്റെ അമ്മയുടെ വീട്ടിൽ പോയിരിക്കാ. അതാ ഞാൻ പാലും കൊണ്ട് വന്നേ. ഇത് കിട്ടിയില്ലെങ്കി ഇവൻ മുത്തശ്ശിയോട് പിണങ്ങില്ലേ? ദേ, പഠിച്ചു പഠിച്ചു മോനും അച്ഛനെ പോലെ വലിയ പട്ടാളക്കാരനാവോ?
ആ.
മിടുക്കൻ. ദേ മോൻ ഇനി പഠിച്ചോട്ടോ. നിന്റെ ആളെന്ത് പറയുന്നു? ആളിപ്പോ എവിടെയാ?
അസാമില.
ആ, കാണുമ്പോഴൊക്കെ ഞാൻ ചോദിക്കും, അപ്പ തന്നെ മറക്കുകയും ചെയ്യും. വരാറായോ?
ഈ വർഷം അവസാനം വരുമെന്നാ പറഞ്ഞേ.
വിളിക്കാറില്ലേ?
രാത്രിയിലാ വിളിക്കാറ്.
लेकिन आंसू गैस और धुआं इन फौजियों को हर तरफ से आने वाले पत्थरों से बचा नहीं पाते।
करूं न याद
ചേച്ചി,
ആ,
ഇവിടത്തെ മീറ്റർ കൃത്യാച്ചി. എത്ര ഉപയോഗിച്ചാലും 500 രൂപ കൂടത്തില്ല. മോനെവിടെ ചേച്ചി?
അവൻ സ്കൂളിൽ പോയി.
ഇതാ ചേച്ചി കഴിഞ്ഞ മാസത്തെ ബില്ല്. ചേച്ചിക്കറിയോ, ഇപ്പൊ ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കാൻ കൗണ്ടറിൽ വരുന്നവരുടെ എണ്ണം കുറവാ, മൊത്തം ഓൺലൈൻ അല്ലേ. പിന്നെ ചേച്ചി ചേട്ടനെ വിളിച്ച് പറഞ്ഞാലേ ഇത് പിടിക്ക്, അങ്ങ് പട്ടാളത്തിരുന്നോണ്ട് ചേട്ട ഇവിടത്തെ ബില്ലടച്ചു തരും.
പറയാം.
അയ്യോ വേണ്ട, ചേച്ചിയുടെ ബില്ല് ഞാൻ തന്നെ അടച്ചോളാം. അതൊരു സന്തോഷല്ലേ ചേച്ചി. പിന്നെ ഈ മാസത്തെ ബില്ല് 440 രൂപ. ഐശ്വര്യമായിട്ടാ പണം എടുത്തേ.
അമ്മ വരൂ അമ്മേ, വാ വാ അമ്മേ, വാ അമ്മേ.
ശരി.
അമ്മ തോറ്റേ, അമ്മ തോറ്റേ.
ശരിയാ, ഈ കളിയിൽ മോൻ ജയിച്ചു. പക്ഷേ യഥാർത്ഥ യുദ്ധത്തിൽ രാജാവ് തോറ്റാലും യുദ്ധം തീരില്ല. അവസാന പടയാളി വരെയും പോരാടും. മോൻ ഝാൻസി റാണിയുടെ കഥ കേട്ടിട്ടില്ലേ?
ഇല്ല.
ബ്രിട്ടീഷുകാർക്കെതിരെ പട നയിച്ച ധീര വനിത. സ്ത്രീകൾ തോൽക്കാൻ പാടില്ല, പോരാടണം.
മതി അമ്മേ, എനിക്ക് പോണം.
ശരി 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 ശരി, ഓക്കെ ഓക്കെ. ദാ ഈ പാല് കുടിക്കടാ.
വേണ്ടമ്മേ.
കുടിക്ക് മോനെ, ദാ ഇച്ചിരി ഇച്ചിരി.
മതി.
ശരി, ദാ ബാഗ് എല്ലാം വെച്ചിട്ടുണ്ടേ. ഓക്കെ.
ഉമ്മ.
ടാറ്റാ.
ടാറ്റാ.
ഗുഡ് മോർണിംഗ് ചേച്ചി.
എന്താ സാബു?
ഞാൻ തന്നെ നട്ടു വളർത്തിയ കുറേ പച്ചക്കറിയാ. നമുക്കിഷ്ടമുള്ളവർക്കല്ലേ ആദ്യം കൊടുക്കാൻ പറ്റൂ. മോനെ സ്കൂളിൽ വിട്ടിട്ട് ചേച്ചിയുടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുകയാണെന്നൊക്കെ എനിക്കറിയാം. എന്താ ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? ഓ, ഒരു പേടിപ്പിക്കുന്ന നോട്ടം. ഞാനിങ്ങനെ ചേച്ചി ചേച്ചി എന്നൊക്കെ വിളിക്കുന്നെങ്കിലും ചേച്ചി എന്നെക്കാളും ചെറുപ്പമാണെന്നൊക്കെ എനിക്കറിയാം. ദേവി അങ്ങനെ വിളിക്കാമല്ലോ അല്ലേ ചേച്ചി? ദാ ഈ സാരി അങ്ങോട്ട് മാറ്റിയിട്ട് ചുരിദാറിട്ട കോളേജിൽ പഠിക്കുകയാണെന്നേ പറയൂ. പ്രായം അത്രയല്ലേ ഉള്ളൂ.
സാബുവിന് എന്താ വേണ്ടേ?
അതൊരു കൊല്ലിക്കുന്ന ചോദ്യാച്ചി.
എനിക്കൊരുപാട് ജോലിയുണ്ട് സാബു.
ഞങ്ങളുടെ ഓഫീസിൽ പുതുതായിട്ട് വന്ന സന്ധ്യ മേഡോ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഒന്നും അറിയാതെ ചിരിച്ചോണ്ടിരിക്കുക. എന്റെ ദേവി, ഒരു വലിയ മാല വാങ്ങി ഫോട്ടോയിലിട്ടാട്ടെ. എന്തായാലും ആള് കിടിലനാ. 3 വർഷമായിട്ട് ഒരൊറ്റ കുഞ്ഞിനെ പോലും അറിയിച്ചില്ലല്ലോ. പേടിക്കണ്ട, ഞാൻ ആരോടും പറയത്തില്ല. നിനക്കൂല്ലേ മോഹങ്ങൾ? ആരും അറിയില്ല.
എഴുന്നേക്കടാ,
അല്ല, അതിന് ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
കടക്കടാ പുറത്ത്.
അല്ല ചേച്ചി, ഞാൻ
കടക്കാൻ.
അറിഞ്ഞപ്പോ നെഞ്ചു തകർന്നു. വിധിയെന്നല്ലാതെ എന്ത് പറയാനാ. മോളുടെ സ്വന്തം വീട് എവിടെയാ?
ബാലൻസ് തന്നേ.
ഓ, ഭയങ്കര തന്നെ. എന്നാലും ഇത്രയും കാലം ഒളിച്ചു വെച്ചിരുന്നല്ലോ.
അന്യനാട്ടീന്ന് ഇവിടെ ഒന്നും അറിയാൻ വയ്യാത്ത കൊച്ചിനെയും കൊണ്ട് വന്ന് എങ്ങനെയാ മോളെ നീ ചിരിച്ചു കളിച്ച് ജീവിക്കുന്നേ? ആരെ ഒന്നും അറിയിക്കണ്ടെന്ന് കരുതിയിട്ട പാവം വെന്ത് നീറുക. മോളെ, ഇത് വേണ്ട മോളെ.
വേണോ അമ്മാമ്മേ? അതവിടെ കിടന്നോട്ടെ.
ഞാൻ ഇന്നായി സത്യം അറിഞ്ഞത്.
അമ്മാമ്മേ കരയരുത്.
നീ എന്നെ സമാധാനിപ്പിക്കുന്നു മോളെ.
ഈ കണ്ണീര് സഹതാപം കാണാൻ വയ്യാഞ്ഞിട്ടാ അമ്മാമ്മേ എൻ്റെ നാട് പോലും ഉപേക്ഷിച്ച് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. രാജ്യം ജയിച്ചു നിൽക്കുമ്പോൾ കണ്ണീര് കൊണ്ടതിനെ തോൽപ്പിക്കരുതെന്ന് എൻ്റെ ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് ശരിയെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്.
അമ്മേ,
എന്താ കണ്ണാ?
ഞാനൊരു കാര്യം ചോദിച്ചാ അമ്മ പിണങ്ങോ?
ഇല്ല കണ്ണാ. എന്താ?
അച്ഛൻ മരിച്ചു പോയതല്ലേ?
ഇല്ല മോനെ, അച്ഛൻ മരിച്ചിട്ടില്ല.
എനിക്കറിയാം.
എന്ത്?
എൻ്റെ അച്ഛൻ യുദ്ധത്തിൽ മരിച്ചു പോയതല്ലേ, പിന്നെന്തിനാ അമ്മ കള്ളം പറയുന്നേ?
അച്ഛൻ എവിടെയും പോയിട്ടില്ല കണ്ണാ. ചിലപ്പോ ദാ ഇവിടെ വന്നിരിക്കും, ചിലപ്പോ അമ്മയോട് സംസാരിക്കും, ചിലപ്പോ അമ്മയുടെ കൂടെ ഇരുന്ന് ചിത്രങ്ങളും വരയ്ക്കും.
ചുമ്മാ അമ്മ കള്ളം പറയുക.
അല്ല മോനെ, മറ്റുള്ളവർക്കൊക്കെ അച്ഛൻ വീരചരമം പ്രാപിച്ചത്. നമുക്കും നമ്മുടെ രാജ്യത്തിനും വേണ്ടി അച്ഛൻ ഇപ്പോഴും അതിർത്തിയിൽ കാവല് തന്നെയാ. നോക്കിയേ, അച്ഛൻ ഇവിടൊക്കെ തന്നെയുണ്ട്. അച്ഛൻ്റെ കണ്ണിൽ മോൻ കണ്ണെടുക്കാവുന്ന നോക്കിക്കേ. ഹാ, അച്ഛൻ്റെ മുഖത്ത് നോക്കു മോനെ. അച്ഛൻ ചിരിക്കും, സംസാരിക്കും, വിശേഷങ്ങൾ ചോദിക്കും. സത്യം.
എന്തെന്നെ വിളിക്കായിരുന്നത്?
രാത്രി പിണങ്ങി തിരിഞ്ഞ് കിടന്നല്ലേ.
ആദ്യ മഴ, അതിൻ്റെ ഗന്ധവും നനവും ഇന്നും എന്നെ. മുമ്പ് ഓരോ മഴയും എനിക്ക് സ്വന്തമായിരുന്നു. മഴയില്ലാത്തൊരു കാലം വന്നാ നീ എന്നെ പെങ്ങളെന്ന് വിളിക്കുമായിരിക്കും.
Oh my God,
ദേ അങ്കളാ.
ഛേ,
മോള്
ആരാ അവിടെ ഒളിച്ചു കളിക്കണേ?
മോള് ഉറങ്ങില്ലായിരുന്നോ? മമ്മി ഇപ്പോൾ വരും.
ഞാൻ ഉറങ്ങാൻ പോവാ.
എന്താ മാഷേ
അതെ, പുടവുചുറ്റിക്കാവതിയെ കണ്ടു.
പുടവചുറ്റിക്കാവതി കണ്ടെന്നോ?
കണ്ടു.
ആരാ മാഷെ കണ്ടേ?
കണ്ണൻ.
മാഷിന്റെ കണ്ണനോ?
അവൻ തന്നെ.
എനിക്കറിയായിരുന്നു എന്റെ സുന്ദരിക്കുട്ടി ഒരു നാൾ വരുമെന്ന്.
ഞാൻ ഇന്ന് തന്നെ പുറപ്പെടുകയാണ്. വരുന്നില്ലേ?
വരും, അതിനെന്താ ഇപ്പൊ സംശയം? ഈ കാത്തിരുന്നൊക്കെ അതിനല്ലേ. എന്നെ വട്ടം ചുറ്റിക്കുന്ന കിളിക്കുട്ടി ഒപ്പം പോരുന്നോന്ന് ചോദിക്കും. മാഷ് എവിടെയാ ഉണ്ടാവുക?
River county.
River county. Okay, അപ്പൊ നാളെ കാണാം.
നാളെ ആരെ കാണാന്ന്?
എൻ്റെ സ്വപ്നത്തെ.
ഒരു ഫോൺ വന്നല്ല ഇട്ടേച്ച് പോയത് സത്രമൊന്നുമല്ല.
ഭർത്താവും കുട്ടിയും വലിയ വീടും ഇതൊക്കെ നോക്കണ്ടവളാ ഞാൻ. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ കൂട്ടത്തിൽ എനിക്കെൻ്റെ പക്ഷികളും വേണം.
നീ ഒരിടത്തും പോന്നില്ല.
അതെ, പണവും പത്രാസും ഒന്നും കണ്ടിട്ടല്ല ഇയാളോടൊപ്പം ഇറങ്ങിത്തിരിച്ചത്. കാടിനെ പ്രണയിക്കുന്ന ഒരാൾ, അയാളെ ഞാൻ.
എടി, ഒരു IPS-കാരനെങ്കിലും ആവാൻ മോഹിച്ച എനിക്ക് വിധിച്ചത് ഫോറസ്റ്റ് സർവീസ്. എന്നിട്ടും കാടിനെയും മൃഗങ്ങളെയും പക്ഷികളെയും എല്ലാം ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. ഇന്ന് ചന്ദനക്കടത്തുകാരുടെയും രാഷ്ട്രീയക്കാരുടെയും കാവലാണ്. നിർത്തി. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ കുഴിച്ചു മൂടി. നിനക്ക് വേണ്ടി, നമ്മുടെ മോൾക്ക് വേണ്ടി. ദേ, നീ ഒരു കാടും കയറുന്നില്ല കേട്ടോ.
ജോ, എന്നെ തടയണ്ട, അത് നടക്കില്ല.
അറിയാം, പക്ഷെ നീ തിരിച്ചു വരുമ്പോൾ മോള് ബോർഡിങ്ങിലായിരിക്കും.
അപ്പനെ ബോർഡിങ്ങിലാക്കും.
മോളെ വിട്ടിട്ട് അപ്പ എങ്ങും പോവില്ല.
ഇല്ല, അപ്പ എന്നോട് പറഞ്ഞു.
എന്ത് ബോർഡിങ്ങിലാക്കുമെന്നോ? അതപ്പ വെറുതെ പറഞ്ഞ. പുടവ ചുറ്റിക്കാവതീനെ അമ്മയ്ക്ക് കാണണ്ടേ? അമ്മയുടെ സ്വപ്നമല്ലേ അത്? അതിനല്ലേ അമ്മ ഈ കാട്ടിലൊക്കെ അലഞ്ഞു നടക്കുന്നേ.
മോളെപ്പോലൊരു പക്ഷി, വംശനാശം വന്ന പക്ഷി.
കാടിനെ കൊന്നൊടുക്കിയ മനുഷ്യര് അതിനെ ഇല്ലാണ്ടാക്കിയതാവില്ലേ?
പക്ഷിയെ കാണൽ മാത്രമൊന്നുമല്ല നിന്റെ ലക്ഷ്യം. ആണുങ്ങളോടൊപ്പം കുറേ ദിവസം രാത്രിയും പകലും അവരോടൊപ്പം ഉറങ്ങി, അവരോടൊപ്പം കുളിച്ച് ഉടുപ്പൊക്കെ മാറി.
എന്നെ നോക്കാൻ എൻ്റെ സാറുണ്ട്.
ഓ ഹർഷൻ സാർ, 70 കഴിഞ്ഞ ബേർഡ് വാച്ചർ.
കിളിക്കുട്ടി വന്നതറിഞ്ഞില്ല.
അതെങ്ങനെയാ മനസ്സ് ശരീരവും റൊമാൻറ്റിസത്തിലേക്ക് മുങ്ങിത്താണാ? ആ.
കേട്ടു നോക്ക്. മെഹദി ഹസൻ. ഇപ്പോഴത്തെ രാവുകൾ ഞാൻ അദ്ദേഹത്തോടാണ് സല്ലപിക്കുക. അയാൾ എനിക്കായി പാടുന്നത് പോലെ. കക്ഷി യാത്ര പറയാൻ തുടങ്ങുമ്പോഴാ നിന്റെ വരവ്. നിന്നെ വിറയ്ക്കുന്നുണ്ടല്ലോ. ഈ വരണ്ട കാറ്റിലും കൈകൾ തണുത്തുറഞ്ഞിരിക്കുന്നു.
ഉഷ്ണക്കാറ്റിൽ നിന്നും കുളിർക്കാറ്റിലേക്ക്, അതിൻ്റെ തണുപ്പാ. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം അനുഭവപ്പെടുന്നത്. അച്ഛൻ്റെ കൈകളിലെ സുരക്ഷിതത്വത്തിന്റെ മതിൽക്കെട്ട്.
അയ്യോ, സാറിനും ബില്ലോ? ഫ്രണ്ട് ഓഫീസുകാർക്ക് സാറിനെ അറിയാൻ മേലാന്നേ, അതുകൊണ്ടാ ബില്ലൊക്കെ എടുത്തത്. ദേ, ഈ സാറ് നടന്ന വഴികളിലൂടെ നടന്നിട്ടാ ടോമി കാട് കണ്ടേക്കുന്നത്. പിന്നെ ഞാൻ ഈ റിസോർട്ട് പണിത് തന്നെ ഈ കാടും അതിന്റെ ഭംഗിയൊക്കെ മനസ്സിൽ കയറിയിട്ടാ.
ആദ്യമൊന്നും വലിയ ആളൊന്നും ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ അപ്പം ബിസിനസ്സിൽ കോടാലിയായിരുന്നു. പുള്ളിതേ തലയ്ക്ക് മുകളിലിരുന്ന് പറയും, എടാ ടോമിയെ, നീ മാടപ്പള്ളി യോസഫിൻ്റെ മോനാ, 2 കൊല്ലം കൂടി ഇങ്ങനെ അങ്ങോട്ട് പോയാ നീ കൊയ്യുമെന്ന്.
ഞാനിനിവിടെ വരണമോ വേണ്ടയോ?
ഹാ, അതെന്നാ ചോദ്യമാ, വരണം. ശരി, സാറിന് ഞാനൊരു ചാൻസ് തരാം. ഞങ്ങളുടെ ജീപ്പുണ്ട്, പിന്നെ സ്ലീപ്പിംഗ് ബാഗ്, റോപ്പ്, അങ്ങനത്തെ കുന്ത്രാണ്ടങ്ങൾക്ക് സാറ് പേ ചെയ്തോ എന്നാ?
ശരി, ആയിക്കോട്ടെ. ഇവനാണ് നമ്മുടെ ഇൻഫോമർ. ഈ കാട് ഇവനോളം അറിയുന്ന മറ്റൊരാളും ഉണ്ടാവില്ല. മൃഗങ്ങൾ എത്ര ദൂരത്ത് നിന്നാലും ഇവൻ്റെ മൂക്കും തുമ്പത്തറിവ് കിട്ടും.
പണ്ടൊക്കെ ഇവിടെ നിറയെ കിളികളുണ്ടായിരുന്ന, ഇപ്പൊ പലതിനെയും കാണാറില്ല. മരങ്ങളും കുറഞ്ഞു തുടങ്ങി.
അവള് സുന്ദരിയാണോ? എന്നെ പോലെ. ചിറകിന്റെ അടിയിലെ നിറങ്ങൾ കണ്ടോ?
ഉം.
എങ്ങനെയാ?
മഴവില്ല് പോലെ.
സാർ, ഇതെല്ലാം സത്യാവുകയാണല്ലേ? ഇതൊക്കെ കണ്ടെത്തിയതിന്റെ ക്രെഡിറ്റ് സാറിന് തന്നെയാ.
നിന്റെ ഉപകരണം മാത്രമാണ് ഞാൻ. നിന്റെ അന്വേഷണവും നിർബന്ധവും ഇല്ലെങ്കിൽ എനിക്കർഹതപ്പെട്ടത് ഒന്നു മാത്രം, നീ എൻ്റെ ശിഷ്യൻ. നിന്നിലൂടെ ഞാൻ ലോകമറിയും.